Kasaragod sub ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ റിമാൻഡ് പ്രതിയുടെ മരണകാരണം ഹൃദയാഘാതമല്ലെന്ന് കണ്ടെത്തൽ. ദേഹത്ത് രക്തം കട്ട പിടിച്ച പാടുകൾ. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ആന്തരികാവയവങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. വിവരങ്ങളുമായി സരീഷ് PK ചേരുന്നുണ്ട്. സരീഷ്, എന്താണ് വിവരങ്ങൾ?
പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ ഹൃദയാഘാതമല്ല മരണകാരണം എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ എന്താണ് കൃത്യമായ മരണകാരണം എന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇൻക്വസ്റ്റിലും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടത്തിലെ ആദ്യ പരിശോധനകളിലും ശരീരത്ത് രക്തം കട്ടകെട്ടിയ നിലയിലുള്ള പാടുകളുണ്ട്. പക്ഷെ അപ്പോഴും ഇത് മർദ്ദനമേറ്റതിനെ തുടർന്നാണോ മരണം എന്നത് കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ പോസ്റ്റ്മോർട്ടത്തിൽ രാസപരിശോധനയ്ക്കും ഒപ്പം തന്നെ മറ്റു പരിശോധനയ്ക്കുമായി ഫോറൻസിക് വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് ഈ പ്രാഥമിക പരിശോധനയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ശരീരത്തിൽ ഈ ഗുളികകളുടെ, അതായത് ഏതെങ്കിലും രീതിയിലുള്ള ഗുളികകളുടെയും ഒപ്പം തന്നെ മറ്റ് കെമിക്കലുകളുടെയും സാന്നിധ്യമുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെയാണോ മരണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിലും
തന്നെയാണോ മരണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിലും ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടുത്ത ദിവസം മാത്രമായിരിക്കും പുറത്തു വരിക. പക്ഷേ ഇപ്പോഴും ബന്ധുക്കൾ ചില സംശയങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ പ്രധാനമായി പറയുന്നത്, കഴിഞ്ഞ ദിവസം, അതായത് രണ്ടാഴ്ച മുൻപാണ് ഈ അറസ്റ്റ് ഉണ്ടാവുന്നത്. അതിനുശേഷം വലിയ രൂപമാറ്റം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തരത്തിലുള്ള അസുഖവും ഇല്ലാതിരുന്ന മുബഷീറിന് എന്തിനാണ് ഇത്തരത്തിൽ ഗുളികകൾ നൽകിയത് തുടങ്ങിയ സംശയങ്ങളൊക്കെ ബന്ധുക്കൾ മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ചില സംശയങ്ങൾ ആ തരത്തിൽ തന്നെയാണ് പോകുന്നത്. ഒന്നാമത് പ്രത്യേകിച്ച് ഈ രക്തം കട്ടകെട്ടിയ പാടുകൾ ഈ ശരീരത്തുണ്ട്. അത് ഇന്നലെ മൃതദേഹം കണ്ട ബന്ധുക്കളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റിലും ആ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലും പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത് അവശനിലയിലായി കുഴഞ്ഞ നിലയിൽ കണ്ടെത്തി അതിനുശേഷം ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ മരണം സംഭവിച്ചു. പ്രാഥമികമായുള്ള പരിശോധനയിൽ അത് ഹൃദയാഘാതമാണ് എന്നുള്ളതാണ്. പക്ഷേ ഹൃദയാഘാതമല്ല, അതിനുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ല, ശരീരത്ത് അത്തരത്തിലുള്ള മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ജയിൽ വകുപ്പിന്റെ വാദങ്ങൾ, ആദ്യഘട്ടത്തിലെ വാദങ്ങൾ ശരിയല്ല എന്നുള്ളത് തന്നെയാണ് ഈ കാര്യങ്ങൾ തെളിയിക്കുന്നത്. എന്തായാലും വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഫോറൻസിക് റിപ്പോർട്ടും വന്നതിന് ശേഷം മാത്രമായിരിക്കും ഈ സബ് ജയിലിലെ മരണം അത് കൊലപാതകമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള രാസപരിശോധനയിൽ മാത്രമേ എന്താണ് യഥാർത്ഥത്തിൽ മരണകാരണം എന്ന് വ്യക്തമാവുകയുള്ളൂ.
സരീഷ്, ഇയാളെ എന്ത് സാഹചര്യത്തിലാണ് ഇയാൾ ജയിലിലായിരുന്നത്? എത്ര ദിവസം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ?
2016 പോക്സോ കേസുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. 2016 മുബഷീർ, അത് പ്രത്യേകിച്ച് ഈ ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗിക അതിക്രമമല്ല, 14 വയസ്സുള്ള കുട്ടിയെ മുറിവേൽപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ പോക്സോ കേസ് ചുമത്തുന്നത്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയും പക്ഷേ പിന്നീട് ഇയാളെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുബഷീർ ഈ വിദേശത്തേക്ക് കടക്കുന്നത്. പക്ഷേ വിദേശത്ത് പോയി തിരിച്ചെത്തി കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസം മുൻപാണ് ഒരു അപകടവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പോഴാണ് വാറണ്ട് പ്രതിയാണ് എന്ന് തിരിച്ചറിയുന്നതും പിന്നീട് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുന്നതും കോടതിയാണ് ഇയാളെ റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയക്കുന്നത്. രണ്ടാഴ്ച മുൻപാണ് ഇയാളെ റിമാൻഡ് ചെയ്ത് കോടതിയിലേക്ക് അയക്കുന്നത്. അതിനുശേഷം പോയ ബന്ധുക്കളോടെല്ലാം തന്നെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ സഹതടവുകാരും തന്നെ മർദ്ദിക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത ഗുളികകൾ തന്നെ കൊണ്ട് കഴിപ്പിക്കുന്നുണ്ട് തുടങ്ങിയ പരാതികളൊക്കെ തന്നെ ഈ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. അന്ന് ബന്ധുക്കളും ഈ ജയിൽ സൂപ്രണ്ടിനോടും ജയിൽ ഇൻചാർജിനോടുമൊക്കെ ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അത്തരത്തിലൊരു നടപടിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ മരണം, അതായത് ഇന്നലെ ആണ് ഈ മരണം സ്ഥിരീകരിക്കുന്നത്. അതിന് മുൻപത്തെ ദിവസം പോലും അയൽവാസിയായ ഒരാൾ ഇദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നത് തനിക്ക് ശാരീരികമായി വലിയ പ്രയാസങ്ങളുണ്ട്, ഈ സഹതടവുകാർ തുടർച്ചയായി മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നുകിൽ ജയിൽ മാറ്റമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ തന്നെ പുറത്തിറക്കുന്ന ഒരു സാഹചര്യമോ ഉണ്ടാകണം, അല്ലെങ്കിൽ താൻ ഇവിടെ നിന്നും മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നൊക്കെ ഇന്നലെ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ഈ അയൽവാസികളോട് പറഞ്ഞിരുന്നു. ആ അയൽവാസികൾ നമ്മളോട് ഈ കാര്യം ഇന്നലെ ചാനലിലൂടെ തന്നെ പുറത്തുവിട്ടതുമാണ്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം നിൽക്കുന്നതിനിടയിലാണ് ഇന്നലെ രാവിലെ 5 മണിയോടെ ഈ സെല്ലിനുള്ളിൽ തന്നെ കുഴഞ്ഞു വീണ നിലയിൽ, അബോധാവസ്ഥയിൽ നിലയിൽ ബഷീറിനെ കണ്ടെത്തുന്നത്. അതിനുശേഷമാണ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതും പിന്നീട് ഈ മരണം സ്ഥിരീകരിക്കുന്നതും. പക്ഷേ 5 മണിയോടെ 5:30ഓടെ ഈ മരണം സ്ഥിരീകരിച്ചിട്ട് പോലും ബന്ധുക്കളെ പോലും ഉദ്യോഗസ്ഥർ ഈ വിവരം അറിയിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായ ഒരു കാര്യം. ഈ ബന്ധുക്കളെ അറിയിക്കാതെ സമീപവാസിയായ ഒരാളെയാണ് അറിയിച്ചത്. ആ സമീപവാസിയാണ് ഏതാണ്ട് 7:30ഓടെ എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം ഈ ബന്ധുക്കളെ അറിയിക്കുന്നത്. പക്ഷേ അതിനുശേഷവും ഈ പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ മോർച്ചറിയിൽ എത്തിയതിനു ശേഷം പോലും ബന്ധുക്കളെ ഈ ശരീരം കാണിക്കാൻ, മൃതദേഹം കാണിക്കാൻ പോലും തയ്യാറായിരുന്നില്ല എന്നൊരാരോപണവും ഇന്നലെ ഉണ്ടായിരുന്നു. എന്തായാലും വിശദമായ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമായിരിക്കും എന്താണ് മരണകാരണം എന്ന് കൃത്യമായി കണ്ടെത്താനാകൂ.
റൈറ്റ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട് ഇനിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ പുറത്തു വരുമ്പോഴും ഇങ്ങനെ തന്നെയാണ് ഈ മരണകാരണത്തെക്കുറിച്ചുള്ള സ്ഥിരീകരണം ഉണ്ടാവുന്നത് എങ്കിൽ തീർച്ചയായും കൂടുതൽ ഗുരുതരമായ ചർച്ചകളിലേക്ക് ഇത് പോവുകയും ചെയ്യും. സരീഷാണ് വിവരങ്ങൾ നൽകിയത്.